നമസ്കാരം. കേരളത്തിൽ ഇടതുമുന്നണിയിൽ രാജ്യസഭാ സീറ്റിനെ ചൊല്ലി തമ്മിൽ തല്ലാണ്. അതിനെ ഇനി എന്ത് പരിഹാരം കാണുമെന്നെല്ലാം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ജനങ്ങൾ. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ച് രാജ്യസഭാ സീറ്റിനെ ചൊല്ലിയുള്ള ഈ തർക്കം മാത്രമല്ല പൊല്ലാപ്പ്. പാർട്ടിക്കുള്ളിൽ നിന്ന് ആ രാജ്യസഭാ സീറ്റിനൊപ്പം തന്നെ മന്ത്രിസഭാ സീറ്റിന്റെ പേരിലും അഭിപ്രായ വ്യത്യാസങ്ങളും തമ്മിൽ തല്ലും ആരംഭിച്ചിട്ടുണ്ട് എന്ന സൂചനകൾ പുറത്തുവരുന്നു. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ഉറപ്പൊന്നും നൽകാൻ ഇടതുമുന്നണി കൺവീനറായ ഇ പി ജയരാജന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനൊപ്പം തന്നെ വനമന്ത്രി സ്ഥാനത്ത് നിന്ന് എ കെ ശശീന്ദ്രനെ മാറ്റി തന്നെ മന്ത്രിയാക്കണമെന്ന ആവശ്യം ശക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ തോമസ് കെ തോമസ്. രണ്ടര വർഷം കഴിഞ്ഞാൽ മന്ത്രിയാക്കാം എന്ന കരാർ എൻ സി പിയിൽ ഉണ്ടായിരുന്നുവെന്നും താൻ കൂടി എം എൽ എ ആയതുകൊണ്ടാണ് ശശീന്ദ്രൻ ഇപ്പോഴും മന്ത്രിയായി തുടരുന്നതെന്നും Thomas K Thomas M L A അറിയിക്കുന്നു. ഒരു എം എൽ എയുള്ള പാർട്ടിക്ക് രണ്ടര വർഷമാണ് ഇടതുമുന്നണി ധാരണ പ്രകാരമുള്ള മന്ത്രിസ്ഥാനം നൽകുന്നത്. ഇത് ശശീന്ദ്രനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു തോമസ് കെ തോമസിന്റെ ഈ വിശദീകരണം. ഏക എം എൽ എമാർ മാത്രമുള്ള പാർട്ടിയായതുകൊണ്ട് ആന്റണി രാജുവും അബ്ദുറഹ്മാനും രണ്ടര വർഷം കഴിഞ്ഞ് രാജിവെക്കേണ്ടി വന്നു. പകരം ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിസ്ഥാനത്ത് എത്തുകയും ചെയ്തു. വന്യമൃഗങ്ങൾ ജനങ്ങളെ വീട്ടിൽ കയറി ആക്രമിച്ചു കൊല്ലുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടും വനമന്ത്രിയായിരിക്കുന്ന ശശീന്ദ്രൻ കസേരയിലിരുന്ന് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലാണ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബജറ്റ് വിഹിതം പോലും പാഴാക്കി കളയുകയാണ് ഈ വനമന്ത്രിയായ ശശീന്ദ്രൻ. പ്രായാധിക്യവും അസുഖങ്ങളും അലട്ടുന്നുണ്ട് എങ്കിലും കസേര ഒഴിയാൻ ശശീന്ദ്രൻ തയ്യാറല്ല. എന്നാൽ ഇപ്പോൾ രാജ്യസഭാ സീറ്റിനെ പോലെ തന്നെ ആ വനമന്ത്രി എന്ന മന്ത്രിയുടെ കസേരയ്ക്ക് വേണ്ടിയുള്ള മത്സരവും തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയുടെ ശക്തമായ പിന്തുണ ശശീന്ദ്രനുണ്ടെന്നാണ് വിവരം. ജൂലൈയിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് പി സി ചാക്കോയും ഇതോടൊപ്പം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ശ്രേയാംസ് കുമാറും രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുന്നതോടെ ജയിക്കാവുന്ന രണ്ട് രാജ്യസഭാ സീറ്റിലേക്ക് അഞ്ച് ഘടകകക്ഷികൾ തമ്മിൽ തർക്കം രൂക്ഷമാകുകയാണ്. രാജ്യസഭാ സീറ്റ് തർക്കവും മന്ത്രിസ്ഥാന തർക്കവും പൊതുവെ എൽ ഡി എഫിൽ ഉണ്ടാകാറില്ലാത്തതായിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് കൂടുതലുമായും ഉണ്ടായി വരുന്നത്. ജോസും ചാക്കോയും എത്തിയതോടെ തർക്ക മുന്നണി എന്നാണ് എൽ ഡി എഫ് അറിയപ്പെടുന്നത്. എന്തായാലും ഈ തർക്കമെല്ലാം അവസാനിപ്പിച്ച് കഴിയുമ്പോഴേക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും ഒരു വിദേശയാത്ര നടത്തേണ്ടി വരും എന്നതാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ദിവസം പന്ത്രണ്ട് മണിക്കൂറോളം വെച്ച് പ്രസംഗിച്ചു എന്നതിന്റെ പേരിൽ ആ സമയത്തുണ്ടായ ക്ഷീണം തീർക്കാനാണ് താൻ വിദേശയാത്ര പോകുന്നതെന്ന പേരിലായിരുന്നു മുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പം വിദേശയാത്ര പോയത്. ആ കണക്കിന് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നത്തിനെല്ലാം പരിഹാരം കാണുമ്പോഴേക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും ക്ഷീണിക്കുമെന്നത് ഉറപ്പ്. അപ്പോൾ ആ ക്ഷീണം തീർക്കാൻ മുഖ്യമന്ത്രി അടുത്ത ഫ്ലൈറ്റിന് ബുക്ക് ചെയ്യേണ്ടി വരും.